ഇതാണ് മക്കളെ അമ്മ. അമ്മ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആവണം. എന്തായാലും സ്വന്തം മകനെ പിടിച്ചിട്ടാണ് പോലീസിൽ ഏൽപ്പിച്ചിട്ടുള്ളത്. വേറെ ഒന്നും കൊണ്ടൊന്നല്ല, മകന് നല്ല സൽസ്വഭാവിയായിട്ടുള്ള ഒരു മകനായിരുന്നു. നല്ല കുറെ ക്വാളിറ്റീസ് ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഈ അമ്മക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. മാക്സിമം സഹിക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം ഇവർ സഹിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇവരുടെ വാക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു നിവർത്തിയില്ലാതെ ഇവരെ എല്ലാവരെയും കൊന്നു കളയുന്നുള്ള ആ ഒരു ഉറച്ച ഭാഷ കേട്ടിട്ടാണ് പിന്നെ അമ്മക്ക് നിവർത്തില്ല. നാലും നാലാൾക്കാരെ വീട്ടിൽ ചെറിയ പിഞ്ചു കുഞ്ഞുണ്ട്, ഇവന്റെ കുഞ്ഞ് തന്നെയാണ്, അതിനെ അടക്കം കൊന്നു കളയുന്നുള്ള ഭീഷണി മുഴക്കിയത് കൊണ്ടാണ് പലതവണ ഭീഷണി മുഴക്കിയിട്ടുണ്ട് അത്ര. പക്ഷെ ഇപ്രാവശ്യം കുറച്ച് സീരിയസ് ആയിട്ട് അമ്മക്ക് തോന്നിയത് കൊണ്ടാണ് ഇപ്പോ പോലീസിനെ വിളിച്ചിട്ട് കയ്യോടെ ഏൽപ്പിച്ചിട്ടുള്ളത്. മകനെ ഏതായാലും പോലീസ് വന്ന് തൂക്കിക്കൊണ്ടുപോയിട്ടുണ്ട്. പോലീസ് തൂക്കാൻ വന്നപ്പോ അവനാണെങ്കിൽ ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞ് ബ്ലേഡും കൈ പിടിച്ചിട്ട് പല സൈസ് നാടകവും കളിച്ചിട്ടുണ്ട്. അവസാനം എന്തായാലും അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ അമ്മക്ക് പറയാനുള്ള കാര്യങ്ങളും കേട്ടോക്കാം. അപ്പൊ ഇവന്റെ സ്വഭാവങ്ങൾ എങ്ങനെയാണെന്നുള്ളത് അത് കേട്ടാൽ നമുക്ക് മനസ്സിലാവും.
അതായത് കുട്ടിക്കാലത്ത് ഇവൻ ലഹരി ഉപയോഗിക്കുന്നുണ്ട്.
കുട്ടിക്കാലത്ത് ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഓനിപ്പം പറയുന്നത്. ഓൻ പറയുന്നത് പതിമൂന്ന് വയസ്സ് തൊട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ടെന്നാണ്. എട്ടാം ക്ലാസ് വരെ ഓൻ ഉപയോഗിച്ചിട്ടില്ല. എട്ടാം ക്ലാസ്സിലാണ് ഇവനെ തിരുവങ്ങൂർ സ്കൂളിലേക്ക് മാറ്റിയത്. ആ സമയം തൊട്ട് ഇവൻ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഓനിപ്പം പറയുന്നത്. പക്ഷേ ഞങ്ങൾക്കറിയില്ല. ഓൻ സിഗരറ്റ് വലിക്കുന്നുണ്ട് എന്നൊക്കെ മാഷന്മാർ ഞങ്ങളോട് പറയലുണ്ട്. അവിടെ
നമ്മളൊക്കെ വള്ളി ട്രൗസർ ഇട്ടിട്ട് പാടത്ത് ക്രിക്കറ്റും ഫുട്ബോളും കളിച്ച് നടക്കുന്ന സമയത്ത് ഇവൻ ലഹരി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എട്ടാം ക്ലാസ്സിൽ ലഹരി എന്താന്ന് പോലും അറിയാത്ത പ്രായമായിരിക്കും എല്ലാവരും. പക്ഷെ അന്നേ ഇവൻ ലഹരി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മിടുക്കനാ.
പോക്സോ കേസിലൊക്കെ പെട്ടിട്ട് അവൻ ജയിലിലായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ ഏപ്രിലിൽ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവന്നതാണ്. രണ്ട് ദിവസം മുമ്പ് അവൻ പുറത്ത് പോയി വന്നിട്ട് ചെറിയ മോന്, മോളെ കുട്ടിയുണ്ട്, ആ കുട്ടിക്ക് രണ്ട് മിഠായി കൊണ്ടുവന്ന് കൊടുത്തു. അപ്പം നമ്മൾ കാണാത്ത മിഠായിയാണ്, ഞാൻ പൊളിച്ച് നോക്കി എന്താ സാധനം എന്ന്. പകുതി ഞാൻ കടിച്ച്. അപ്പോൾ അവൻ എന്നെ വല്ലാതെ ഷൗട്ട് ചെയ്ത് അടിക്കാനൊക്കെ വന്ന് ഇങ്ങനെ വളരെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി വീട്ടിൽ, ബഹളവും എടുത്തെറിയലും ഒക്കെ, തോന്നിയാസൊക്കെ വിളിച്ച് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ അവനോട് പറഞ്ഞ് ഞാൻ നോക്കൂ എന്താ വെച്ചാൽ മിഠായി കൊടുത്തിട്ടാണല്ലോ ചെറിയ, അപ്പം അല്ലെങ്കിൽ തന്നെ അവനോട് പറയും എന്നെപ്പോലെ തന്നെ എന്നെ ഞാൻ ആക്കൂ, നീ ചെറിയ കുട്ടീനോട് അവൻ പറയും. അപ്പോൾ ഏതായാലും അങ്ങനെ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ വയ്യാലെ ഇതാവണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ശ്രദ്ധിച്ചതാണ്. പിന്നെ ഞങ്ങൾ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ ഒരു പ്രശ്നമൊന്നുമില്ല, പെട്ടെന്ന് അവൻ വയലൻ്റാകും. അവൻ ഇങ്ങനെ കഞ്ചാവ് വലിച്ചിരിക്കുകയാണ്, അതുകൊണ്ടായിരിക്കാം.
വീട്ടിൽ വെച്ച് ലഹരി ഉപയോഗിക്കാറുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, വീട്ടിലകത്തിരുന്നിട്ട് തന്നെയാണ് വലിക്കുക. അപ്പോൾ അകത്ത് മുഴുവൻ മണമാണ്, ഞങ്ങളെല്ലാവരും ശ്വസിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ പരിശോധിച്ചാൽ ശരിക്കും ഉണ്ടാവും, അത്രയും ഞങ്ങളൊക്കെ ശ്വസിക്കുന്നുണ്ട് ഈ കഞ്ചാവിൻ്റെ മണം. അപ്പോൾ ഓൻ ഇന്നലെ ഇന്നലെ രാത്രി ഓൻ കറക്റ്റായിട്ട് ഓൻ പറഞ്ഞ് മൂന്നാളെ നാലാളെയും കൊല്ലുന്നു. നാലാളെന്ന് ഉദ്ദേശിച്ചത് അടുത്ത മാസം എൻ്റെ മോള് വരും ഗൾഫിൽ നിന്ന്, അപ്പോൾ ഓളും കൂടി വന്നിട്ട് അച്ഛനെയും എന്നെയും കുട്ടീനെയും ഓളെയും കൂടി നാലാളെയും കൊന്നിട്ട് ഓൻ ജയിലിൽ പോകുമെന്ന് പറഞ്ഞു. അപ്പം അത്രയും ഉറപ്പിച്ച് ഓൻ്റെ ആ വാക്കിലുള്ള ഉറപ്പാണ് എന്നെ പേടിപ്പിച്ചത്. അപ്പോൾ ആ ഒരു പേടി, ഇനി ഞാൻ അവനോടുള്ള വിവരം മറച്ച് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇതിൽ വലുതെന്തെങ്കിലും വീട്ടിൽ സംഭവിക്കുമോ, അനർത്ഥങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ള പേടി കൊണ്ടാണ് ഞാൻ ഇന്നലെ തന്നെ പോലീസിനെ വിളിച്ചത്.
മകൻ്റെ പേരിൽ നേരത്തെ എന്തൊക്കെ കേസുകളാണുള്ളത്?
കൂരാച്ചുണ്ട് അവൻ്റെ ഭാര്യ വീട്ടിലൊരു ഭവനഭേദം കേസുണ്ട്, കൂരാച്ചുണ്ട് സ്റ്റേഷനിലാണത്. പിന്നെ എലത്തൂർ സ്റ്റേഷനിൽ തന്നെ ഒരു അടിപിടി കേസുണ്ട്, ഇത് മർഡർ അറ്റംപ്റ്റ് എന്നുള്ളതിലാണ്. പിന്നെ ഒരു ഇടുക്കിയിലൊരു വണ്ടി കേസുണ്ടെന്ന് ഇപ്പം ഇന്ന് ഞങ്ങൾ അറിഞ്ഞ്. പിന്നെ ഓനോട് പറഞ്ഞ ആറ് കേസുണ്ട് ഓൻ്റെ പേരിൽ നിന്ന്. പിന്നെ ബാക്കിയുള്ള ഏതൊക്കെയാണെന്നുള്ളത് എനിക്കറിയില്ല.
അതായത് പോക്സോ കേസുണ്ട്, ലഹരി കേസുണ്ട്, അതോടൊപ്പം തന്നെ ഭവനഭേദനമുണ്ട്, അതോടൊപ്പം തന്നെ മോഷണ കുറ്റമുണ്ട് എന്നാണോ?
മോഷണം ഉണ്ട് എന്നാണ് ഇപ്പം ഒന്ന് ഓൻ പറഞ്ഞു, ഓൻ തന്നെ പറഞ്ഞു കേട്ടത്. ഞാൻ ഒന്ന് പോലീസുകാരോട് പറഞ്ഞതാണ്. വണ്ടി കേസ്, വണ്ടി മോഷണമാണെന്നാണ് തോന്നുന്നത്.
ഏഹ് വീട്ടിൽ നിന്ന് പണം ചോദിക്കാറുണ്ടോ?
ആ പണം ചോദിക്കും, പണം ചോദിക്കും. അപ്പം കൊടുത്തില്ലെങ്കിൽ ദേഷ്യം പിടിക്കും, കൈ കിട്ടുന്ന എന്തേ എടുത്ത് കൊണ്ടുപോകും. ഇങ്ങനെ കുട്ടീൻ്റെ കുഞ്ഞു മോൻ്റെ ബ്രേസ്ലെറ്റ്, മോതിരം അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് ഇതിന് മുമ്പ് കൊണ്ടുപോയിട്ടുണ്ട്. അത് ചോദിച്ചാൽ ഭയങ്കര പ്രശ്നമാണ്. കൊണ്ടുപോകും. പിന്നെ അഞ്ഞൂറ് രൂപ ആയിരം രൂപയൊക്കെ നമ്മൾ എവിടെ വെച്ചാലും എടുത്തുകൊണ്ടുപോകും. അലമാരക്കൊന്നും കുത്ത് അങ്ങനെ ഒന്നുമില്ല, എല്ലാം കുത്തി പൊളിച്ചിട്ടതാണ്. എല്ലാ അലമാരയ്ക്കൊന്നും കൊള ഇതില്ല, പൂട്ടില്ല, വാതിലിന് പൂട്ടില്ല, എല്ലാം പൊളിച്ചിട്ടതാണ്. അപ്പോൾ അവിടേക്ക് പോയി. പിന്നെ അവിടുന്നാണ് ഉള്ള വിളയാട്ടം മുഴുവൻ. അവിടുന്ന് അടിപിടി, ഇല്ലാത്തൊന്നുമില്ല പ്രശ്നങ്ങൾ. അവിടെ എന്താ അൻപത് ആളെങ്ങാനും ഒപ്പിട്ട് കൊടുത്തൊരു പരാതിയൊക്കെ ഉണ്ട് കൂരാച്ചുണ്ട് സ്റ്റേഷനിൽ അവൻ്റെ പേരിൽ. അവിടെ അവിടെയാണ് ഭവനഭേദനം. അവിടുത്തെ വീട്, അവിടുത്തെ അടുത്തുള്ള ഏതോ വീടാണ് അടിച്ച് ജനൽ അടിച്ച് പൊട്ടിക്കുകയൊക്കെ ചെയ്തത്.
ഏഹ് നിങ്ങളുടെ മകളെ ഉപദ്രവിച്ചു എന്ന് പറയുന്നു ഗർഭിണിയായിരിക്കുന്ന സമയത്ത്.
ആ ഉപദ്രവിച്ചിട്ടുണ്ട്. അതിന് ഈ തൊട്ട് മുന്നിലത്തെ വീട്ടിലത്തെ ഒരു വന്ന് വാതിൽ ചവിട്ടി പൊളിച്ചിട്ട് അവൾ തൂങ്ങിയിടത്തുനിന്ന് എടുത്ത് തൂങ്ങി കഴുത്ത് കുടുങ്ങിയിടത്തുനിന്ന് ഒരു എടുത്ത് പൊന്തിച്ചതാ.
ഇത് പോലീസിനെ അറിയിച്ചിരുന്നു?
ഇല്ല ഇല്ല, പോലീസിനെ അറിയിച്ചില്ല. എന്താ വെച്ചാൽ അന്ന് ഞങ്ങൾ അറിയിച്ചാണെങ്കിൽ ഓനകത്ത് പോവും. കാരണം ഗർഭിണിയായ ഏഴു മാസം ഗർഭിണിയായ മോളാണ്. അപ്പോൾ അന്ന് അന്ന് എന്നിട്ട് അവൻ ശരിക്കും അവൻ അവളെ ചവിട്ടിയതാ വയറിന്. അവളെ വയറിന് ചവിട്ടിയത് ഞാൻ നടുവിലേക്ക് ചാടി വീണതുകൊണ്ട് എനിക്കാണ് വയ കിട്ടിയത്. അപ്പം ഞാൻ ബ്ലീഡിങ് ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ പോവുക, കാലിൻ്റെ മുകളിൽ കൂടി ബ്ലഡ് ഇങ്ങനെ ഒലിക്കുമ്പോൾ ഞാൻ ആ സോഫയിൽ ഇരിക്കുക. ആ ആ ബ്ലഡ് ഒലിച്ചത് കണ്ടിട്ടാണ് ഇവളകത്ത് കയറി വാതിലടച്ചത്.
സത്യം പറഞ്ഞാൽ ഇവന്റെ പേരിൽ എത്ര കേസ് ഉണ്ട് എന്നുള്ള കാര്യം ഇവന് തന്നെ ഒരു ഉറപ്പില്ല. ഈ അമ്മക്ക് ഏതായാലും ഇപ്പൊ അതിനെപ്പറ്റി അറിയുന്നുണ്ടാവും. കാരണം ഒരു മക്കളെ പറ്റിയിട്ടുള്ള കുറ്റങ്ങളോ കാര്യങ്ങളോ അവസാനം അറിയുന്ന ആൾക്കാരായിരിക്കും ഈ മാതാപിതാക്കൾ എന്ന് പറയുന്നത്. കാരണം പുറത്തുള്ള എല്ലാവരും അറിഞ്ഞാലും ചിലപ്പോൾ വീട്ടുകാരോട് എങ്ങനെ പറയുന്നെന്ന് പറഞ്ഞിട്ട് പലരും പറയുന്നുണ്ടാവില്ല. എന്തായാലും ഇവന് എത്ര കേസ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഇവന് തന്നെ ഒരു ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് പിന്നെ അമ്മക്ക് അറിയാനുള്ള ഒരു സാധ്യതയില്ല. അതും ഓരോ കേസും ഓരോന്നാണ്. ഒന്ന് മോഷണം, ലഹരി കേസ്, അടിപിടി, വീട് ഭവനം, അങ്ങനെ പോക്സോ കേസ്, പലതരത്തിലുള്ള കേസുകളുണ്ട്. അതും ഈ ഗർഭിണിയായിട്ടുള്ളൊരു പെണ്ണിനെ വയറ്റത്ത് ചവിട്ടാൻ നോക്കിയിട്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്യാൻ നോക്കിയ സമയത്ത് അതൊന്നും ഇവര് പോലീസിൽ അറിയിച്ചിട്ടില്ല. ആ സമയത്ത് സ്വന്തം മകനല്ലേ എന്നുള്ളതുകൊണ്ടായിരിക്കും സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഇവൻ നന്നായിക്കോളും എന്നുള്ളൊരു വിചാരം ഉണ്ടാവും. ആ ഒരു വിചാരത്തിൽ ഈ അമ്മ കുറെ സഹിച്ചിട്ടുണ്ട്, കുറെ ഇവനെ വിട്ടുകൊടുത്തിട്ടുണ്ട്. പക്ഷെ അവസാനം ഏതായാലും ഈ അമ്മ ചെയ്തത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഇനിയിപ്പോ ഇത് ചെയ്തതിന്റെ പേരിൽ ഇവൻ എന്തായാലും നാളെ ഇവനെ കാലാകാലത്തിലൊന്നും ജയിലിലിടാൻ പോകുന്നില്ല. പുറത്തിറങ്ങുന്ന സമയത്ത് ഇവർക്കൊന്നും പറ്റാതെ നോക്കേണ്ടത് എന്നുള്ളത് ഇവിടുത്തെ ഭരണകർത്താക്കളുടെയും പോലീസിന്റെ ഒക്കെ ഒരു ഉത്തരവാദിത്തമാണ്. അത് അവരെന്തായാലും ഇവര് സേഫ് ആണെന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എന്തായാലും ഇവനെ അറസ്റ്റ് ചെയ്യാൻ വന്ന സമയത്ത് ഇവൻ ഭയങ്കര ഷോ ആയിരുന്നു. അമ്മ വന്നിട്ട് ഇവന്റെ ലൊക്കേഷൻ കാര്യങ്ങൾ കാണിച്ചു കൊടുത്ത് ഇവനുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നപ്പോ ഇവൻ ബ്ലേഡൊക്കെ കയ്യിലെടുത്തിട്ട് വൻ ഷോ ആണ്. അതിന്റെ വീഡിയോയും കൂടെ ഞാൻ ഇവിടെ നിന്ന് കൊടുക്കാം.
പോലീസിന്റെ അഭ്യർത്ഥന പ്രകാരം എത്തിയ മനോരമ News സംഘം കണ്ടത് കഴുത്തിൽ ബ്ലേഡ് വെച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന പ്രതിയെയാണ്. മുമ്പ് മൂന്ന് തവണ ആത്മഹത്യാ ശ്രമം നടത്തിയ പ്രതിയെ അനുനയിപ്പിച്ച് പ്രതികരണമെടുത്തു. എം ഡി എം എ അടക്കമുള്ള ലഹരി സ്ഥിരമായി ഉപയോഗിക്കാറുണ്ടെന്ന് തുറന്നു സമ്മതിച്ച പ്രതി തനിക്കെതിരെ ചുമത്തിയത് കള്ളക്കേസാണെന്ന് പറഞ്ഞെങ്കിലും പലതിനും കൃത്യമായ മറുപടി ഉണ്ടായിരുന്നില്ല.
എനിക്ക് പറയാനുള്ളത് സാറേ, ഞാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ദിവസം ജയിലിൽ കിടന്ന്, തൊണ്ണൂറ്റിയേഴ് ദിവസം, ആ ഒമ്പതര മാസം.
ഇരുന്നൂറ്റി ഒരു കൊല്ലത്തിനടുത്തോ? അറസ്റ്റിന് വഴങ്ങിയ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതോടെയാണ് അമ്മ നെഞ്ചുപൊട്ടുന്ന സങ്കടം പങ്കുവച്ചത്.
ഇപ്പം തന്നെ ഞാനിത് പോലീസിനെ വിളിക്കാൻ കാരണം, ഇന്നലെ ഈ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന ഞാൻ ഞാനിവിടെ ഇരിക്കുന്ന ഈ അമ്മ അറുപത്തെട്ട് വയസ്സായ അമ്മയാണ്. അമ്മക്ക് ഉറങ്ങണമെങ്കിൽ ഓക്സിജൻ വെക്കണം. അങ്ങനത്തെ ആ അമ്മ ഇവിടെ എന്നെ കാണാൻ എൻ്റെ അടുത്ത് വന്നത്, എനിക്കിവിടെ വേറെ ആരും ഇല്ല, എനിക്ക് നീര് നടക്കാൻ വയ്യ, അപ്പൊ ഇറ്റിങ്ങൊക്കെ ഒരു വെള്ളം തിളപ്പിച്ച് കൊടുക്കണ്ടേ വെച്ചിട്ടാ ഇവിടെ വന്ന് ഞാൻ അമ്മനെ തീ പിടിപ്പിക്കാൻ സമയം ഞാൻ പറഞ്ഞു ഗ്യാസ് മേൽ വെച്ചാൽ മതി എന്ന്. അത്രയും വയ്യ അമ്മയ്ക്ക്. എന്നിട്ട് ആ അമ്മനെ അടിക്കാൻ വന്നോയെ, എന്തിനാ പൈസ കൊടുക്കായിട്ട്. ഓൻ ഒരു പ്രാവശ്യം പൈസ ചോദിച്ച് അമ്മ ഞാൻ കാണാതെ ഒരു നൂറ് റുപ്യ അമ്മ എടുത്ത് കൊടുത്ത് വലിയോരാണൊരുത്തൻ ഇങ്ങനെ.
സത്യം പറയാലോ, ഇവനെ പറ്റിയിട്ട് ഇവന്റെ സ്വന്തം അമ്മ തന്നെ ആ വീഡിയോയിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും കേട്ടത് ഒരുപാടുണ്ട്, കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഞാനിവിടെ ആഡ് ചെയ്തിട്ട്. ആ മൊത്തം അത് കേട്ട് കഴിഞ്ഞാൽ ഉള്ളത് പറയാലോ, ഇവനൊക്കെ ചാവുന്നത് തന്നെയാണ് നല്ലത്. ഇവൻ ആ ബ്ലേഡ് ഇതിൽ പോലീസ് ആ ചെല്ലുന്ന സമയത്ത് ഇവൻ സ്വയം ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇവിടെയുള്ള ആൾക്കാർക്ക് സന്തോഷം, അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർക്ക് സമാധാനമായിരുന്നു. കാരണം ഇവനെ ഓർത്തിട്ട് പിന്നെ ഇവൻ കാരണം പല ആൾക്കാർക്കും ഇനിയും ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ വീട്ടുകാരെ തന്നെ ഇവൻ എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഇവരൊക്കെ ചത്ത് കളയുന്നത് തന്നെയാണ് ബെറ്റർ എന്നാണ് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത്. ആത്മഹത്യ ചെയ്യുന്ന ഭീഷണി വെക്കാതെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറെ ആൾക്കാർക്ക് സമാധാനമായിരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.